പക്ഷേ ഞാൻ കുറച്ച് എരിവൊക്കെ
ഭക്ഷണമാണ് അസിഡിറ്റിയുടെ ഒന്നാമത്തെ കാര്യം.
ആ.
രണ്ടാമത്തെ കാര്യം ടെൻഷനാണ്.
ആ, ടെൻഷനാണെന്നാണ് അമ്മ പ്രശ്നം.
ഇത് രണ്ടുണ്ടാവുമ്പോഴും അഡ്രിനാളിൻ എന്ന് പറയുന്നൊരു കെമിക്കൽ ഉണ്ടാവും.
ആ, പുറത്ത്
അതാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നതും അസിഡിറ്റി ഉണ്ടാക്കുന്നതും പിന്നെ ഭാവിയിൽ അൾസറായിട്ട് മാറാനും ഒക്കെ ചാൻസ് ഉണ്ട്.
ആ ആ.
അത് കുറേ ഇംഗ്ലീഷ് മെഡിസിൻ കഴിച്ചാലും ഉണ്ടാവും.
ആ.
കുറേ ആന്റിബയോട്ടിക്സ് ഒക്കെ കഴിക്കുന്ന ആൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ കുറേ ഉണ്ടാവും.
ഡോക്ടർ എത്ര വർഷങ്ങളാ.
ചില പ്രഷറിന്റെ ഗുളിക എന്തായാലും അസിഡിറ്റി ഉണ്ടാക്കും.
ആ.
അത് ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്, നല്ലപോലെ പഴങ്ങൾ, അത് പേരക്കയായാലും കക്കിരിക്കയായാലും ആ ഒരു ചെറിയൊരു ചവർപ്പുള്ള പിന്നെ ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും കഴിക്കാം.
ആ, പക്ഷെ ആ, പഴങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ട് സാർ. ആ. ഓ.
അധികം മധുരമുള്ളത് കഴിക്കുമ്പോഴുണ്ടാവും, അധികം ടെൻഷൻ അടിക്കുമ്പോൾ ഉണ്ടാവും അസിഡിറ്റി.
ആ.
എല്ലാ ഭക്ഷണവും ദഹിക്കാൻ നമ്മുടെ വയറ്റിനകത്ത് ആസിഡ് വേണം.
ആ, പാട്. ആ.
ആസിഡാണ് ദഹിപ്പിക്കുന്നത്.
ആ.
അപ്പോൾ ഈ ദഹിക്കാനുള്ള ആസിഡ് ഉണ്ടാക്കുമ്പോൾ അതിന് സമയം കൊടുക്കാതെ ഫാസ്റ്റായിട്ട് ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിക്കും.
ഉം. ആ.
മിക്കവാറും ധൃതിയിൽ പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്നവർക്കാണ് അസിഡിറ്റി ഉണ്ടാവുക.
ആ. ആ.
നമ്പർ 1. നമ്പർ 2, ഈ വായു ഇടയിലിടയിൽ പോയിട്ട് ഈ ആസിഡിനെ നല്ലപോലെ കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാക്കാൻ സാധിക്കാത്ത അവസ്ഥ വരുമ്പോൾ ആസിഡ് ഓവർ എക്സസീവായിട്ട് വരും, കുറെ കൂടുതൽ വരും.
ആ. ആ. ആ.
അതാണ് നമുക്ക് അസിഡിറ്റി ആയിട്ട് മാറുന്നത്. അപ്പം ചെയ്യാൻ പറ്റുന്നത്, കിടക്കുമ്പോൾ നേരെ മുകളിലോട്ട് നോക്കിയിട്ട് ഒന്ന് നല്ല പോലെ ശ്വാസം വലിക്കുക.
ആ. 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 ആ.
അത് കിടക്കുന്ന സമയത്തായാലും തലാണിയും കവച്ച് വെച്ചിട്ട്, ഇപ്പൊ കഴുത്തിന് തലാണ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നോട്ടം നേരെ മുകളിലോട്ടാവുമല്ലോ.
ആ. ആ. ആ.
അങ്ങനെ നമ്മൾ സാധാരണ കിടക്കുമ്പോൾ ഈ കുത്തനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പിന്നെ ഈ ലങ്സിലേക്ക് വായു കുറച്ചേ കയറുള്ളൂ.
ആ. ആ. ആ.
നമ്മൾ മുകളിലോട്ട് നോക്കുമ്പോൾ ലങ്സ് കുറച്ചും കൂടി എക്സ്പാൻഡായി കുറച്ചും കൂടി എയർ എടുക്കാൻ പറ്റും.
ആ.
അല്ലെങ്കിൽ ഈ കൈ നല്ലോണം പടർത്തി വെച്ചിട്ട്
ഉം.
നല്ലോണം ശ്വാസം എടുക്കാന്ന് വിചാരിക്കുക.
ആ.
അപ്പോൾ അങ്ങനെ കുറേ പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ അസിഡിറ്റിയുടെ, ഈ ഇൻഡൈജഷൻ്റെ, ഈ ഫ്ലക്സിൻ്റെ, ഇത്തരം അഡ്രിനാളിൻ്റെ കെമിക്കൽ റിയാക്ഷൻസിൻ്റെ ഒക്കെ കുറച്ച് കുറവ് വരും.
ആ.
അപ്പോൾ ഒന്ന് വെള്ളം, ഒന്ന് ഭക്ഷണം, പിന്നെ വായു, ഈ മൂന്നും കുറച്ചും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് പിന്നെ ഒഴിവാക്കാൻ പറ്റുന്നൊരു പ്രശ്നമാണ് അസിഡിറ്റി.
ഓ. ആ, വെള്ളം. ആ. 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 ഓക്കെ.
എനിക്ക് കിട്ടുന്ന മിക്കവാറും കോളുകൾ, അതിപ്പം ഇന്നലെ എൻ്റെ നാട്ടിലുള്ളൊരു ആൾ വിളിച്ചു. ഇവരുടെയൊക്കെ പ്രോബ്ലം എന്താ വെച്ചാൽ, ഇപ്പം അവർ 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയോ 10ാം ക്ലാസ് 11, 12, അല്ലെങ്കിൽ 12ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി 12 കഴിഞ്ഞപ്പോൾ എഞ്ചിനീയറിങ് ഏതിന് പോകണം.
ഉം.
അപ്പം നമ്മൾ ആ ഓപ്ഷൻസ് ഒക്കെ പറഞ്ഞിട്ട് ഇന്ന സ്ഥലത്താണ് പോകേണ്ടതെന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം.
ഓക്കെ.
അവിടെ കൊണ്ടുപോയി ചേർക്കും.
ഇന്നലെ വിളിച്ചത് 2 വർഷം മുമ്പ് ഏത് കോളേജിലാണ് പോകേണ്ടത്, ഏത് കോഴ്സാണെന്ന് ചോദിച്ച ഒരു അമ്മയാണ്. അപ്പൊ 2 വർഷം കഴിഞ്ഞിട്ടാണ് വിളിക്കണത്.
ആഹ്
അപ്പൊ ആദ്യം തന്നെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എന്തേ വിളിച്ചില്ല,
അതെ.
ഒരാഴ്ച കഴിഞ്ഞ് ക്ലാസ് മനസ്സിലാവാത്തപ്പോ എന്തേ വിളിച്ചില്ല, അപ്പൊ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും, കോണ്ടാക്ട് ചെയ്താൽ എന്താ പറയുക, മക്കളിത് നമ്മളോട് പറഞ്ഞില്ല. അപ്പൊ നമ്മൾ ഈ മക്കളുടെ കുറേ പ്രശ്നങ്ങളും ഒക്കെ പറയുമ്പോൾ അവർ പറയും, എന്റെ മകൾ അങ്ങനെയൊന്നും അല്ല, ശരിക്കും നല്ലപോലെ ശ്രമിക്കുന്നുണ്ട് പഠിക്കാൻ, പറ്റാത്തത് കൊണ്ടാണ്. ഒരു കാറ്റഗറി.
ഉം.
മറ്റു കാറ്റഗറി, ഇപ്പൊ ഹസ്ബൻഡ് മരിച്ചു, ഹസ്ബൻഡുമായിട്ട് വിട്ടു നിൽക്കുകയാണ്, പ്രശ്നങ്ങളാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആളില്ല, മക്കൾ ജോലിയായി, ഒറ്റയ്ക്ക് പോയി. മിക്കവാറും ആൾക്കാരുടെ പ്രോബ്ലംസ് ഇങ്ങനെ കുറേ പ്രോബ്ലംസ് എന്റെ കയ്യിൽ വരുന്നുണ്ട്. മനസ്സിലായോ?
എനിക്കുണ്ട് കൊറേ പ്രോബ്ലംസ് എല്ലാവർക്കും.
പക്ഷെ ഇവരൊന്നും പബ്ലിക്കലി ഇത് പറയാൻ തയ്യാറല്ല, എല്ലാവരുടെ ഉള്ളിലുണ്ട്.
ഉം. ഉം.
ഇതിൽ നിന്നുള്ള ഒളിച്ചോട്ടാണ് ഗുരുവായൂരമ്പലവും കുറേ പിന്നെ ഗ്രൂപ്പുകളുണ്ടല്ലോ. ഇപ്പൊ ഇന്ന് വിളിച്ച വടകരയിൽ നിന്ന് വിളിച്ച ആൾ പറഞ്ഞു എന്നെ, ഞാൻ ബ്രഹ്മകുമാരീസിൽ കുറേ പ്രാവശ്യം പോയി, കുറേ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് നമ്മുടെ സങ്കല്പങ്ങൾക്കും സിദ്ധാന്തങ്ങൾക്കൊക്കെ ഘടകവിരുദ്ധമായിട്ടുള്ള സംഭവമാണ്. അപ്പൊ അവർക്ക് സമാധാനം കിട്ടിയത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയപ്പോഴാണ്. ബ്രഹ്മകുമാരീസ് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിന് ഓപ്പോസിറ്റാണ്. അല്ലെങ്കിൽ ബ്രഹ്മകുമാരിയിലെ വൈറ്റ് ഡ്രസ് ഇട്ടവരെയൊക്കെ നമ്മൾ ഗുരുവായൂർ കാണുമല്ലോ, അവരവിടെ പോവാറില്ല. അപ്പൊ ഇങ്ങനെ കുറേ കോൺഫ്ലിക്റ്റുകളാണ് മിക്കവാറും ആൾക്കാർക്ക്. ഈ പ്രശ്നങ്ങളൊക്കെ സൊല്യൂഷൻ കണ്ടെത്താൻ കുറേ ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവർക്കില്ലാത്ത ധൈര്യമാണ്. അപ്പൊ അത്തരം പ്രോബ്ലംസ് ഒക്കെ അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ആരും
ഉം.
ഏതെങ്കിലും പള്ളിയിൽ ശിവലിംഗം കിട്ടിയോ ഇല്ലയോ അതൊന്നും ആരെയും ബാധിക്കുന്നതല്ല.
ഉം. ഉം.
അതിന് തന്നെ 3 ലക്ഷം ആൾക്കാർ വ്യൂവേഴ്സ് ഉണ്ടാവും.
ഉം.
മനസ്സിലായോ? അതുണ്ടാവാൻ കാരണം ഇതിന് പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി ഉണ്ടാക്കുകയും പൊളിറ്റിക്സ് ഉണ്ടാക്കുകയും മതം പറയുകയും ഒക്കെ ചെയ്യുമ്പോഴാണ്. സാധാരണ പാവപ്പെട്ട സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങളും സ്വന്തം മാനസികമായിട്ട് വിഷമമുള്ളവർക്ക് ഇതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല.
ഉം.
അവര് ഈ മീഡിയയിലും താല്പര്യമില്ലാത്തവരായിട്ട് മാറും കുറച്ചു കാലം കഴിയുമ്പോൾ. ഇതൊക്കെ കുറച്ചു കാലം ഉണ്ടാവുള്ളൂ. അന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നൊരു വാക്ക്, അതില്ല.
അതെ. ഉം. ഉം.
ഞാൻ പടം അയച്ചു കൊടുത്തു, ഞാനൊരു മെസ്സേജ് അയച്ചു, അവരുടെ നമ്പർ എടുത്തിട്ട് ഞാൻ മെസ്സേജ് അയച്ചു, എൻ്റെ മറുപടി എന്താ അറിയോ? ഓക്കെ എന്ന്. വളരെ സൂപ്പർഫിഷ്യലാണ്. നമ്മൾ അങ്ങനെ അല്ല പ്രതീക്ഷിക്കുക.
ഉം.
ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ DrTPS എന്ന എൻ്റെ പ്രതീക്ഷയല്ല ഞാൻ പറയുന്നത്. അവർ നമ്മളെ റിസീവ് ചെയ്യുന്ന വിധം അതൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഇത് വളരെ കാഷ്വലാണ്. കാര്യങ്ങൾക്ക് യാതൊരു ഗൗരവമില്ലാത്തൊരവസ്ഥയായിട്ട് മാറിയിരിക്കുന്നു. ഇതെല്ലാം ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആണ്.
ഇനി ആ ഒരു
അപ്രീസിയേഷൻ അല്ല ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ അപ്പം എൻ്റെ 24 മണിക്കൂർ ഞാൻ നീട്ടിവെക്കുന്നത് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ. ഉം
നമ്മൾ അങ്ങനെയല്ലല്ലോ പ്രതീക്ഷിക്കുക.
ഉം അതെ.
അവരെല്ലാവരെയും അറേഞ്ച് ചെയ്ത് അതവരുടെ റെസ്പോൺസിബിലിറ്റി അല്ലേ. നമ്മൾ എന്തെങ്കിലും തുടങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്,
ഉം
പക്ഷേ ഇതിൻ്റെ റെസ്പോൺസ് കാണുമ്പോഴുണ്ടല്ലോ
ഉം.
നമുക്ക് വലിയ ബുദ്ധിമുട്ടാവും. കുറേ ചോദ്യങ്ങൾ ഉണ്ടാക്കൂ.
ആരെങ്കിലും.
ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് എപ്പോഴാച്ചാ ജിമേറ്റ് വിളിച്ച് വരാം തയ്യാറാണെങ്കിൽ.
Okay okay.
ഞാൻ പറഞ്ഞല്ലോ, ഒരു 10 ക്വസ്റ്റ്യൻസ് എടുക്കുക, അതിൽ ഓരോന്നോരോന്നായിട്ട് എടുക്കുക, അതിൽ നമുക്ക് റെസ്പോൺസ് ഉണ്ടാവാം, ഡിസ്കഷൻസ് ഉണ്ടാവാം.
ഉം
ഞാൻ ഇപ്പം സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ റെക്കോർഡ് ചെയ്യുക, അത് കേൾക്കുക.
ഉം ഉം.
അത് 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 എപ്പോഴെങ്കിലും ആരെങ്കിലും ഒരാൾക്ക് ഗുണമുണ്ടാവുമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഇഷ്ടം.